ഇസ്ലാം എന്ന ദീൻ സമാധാനത്തിന്റെ മതമാണ്. അത് ടെററിസത്തിന്റെ മതമല്ല, ഭീകരതയുടെയും തീവ്രവാദത്തിന്റെയും മതം അല്ല, സമാധാനത്തിന്റെ മതമാണ്. നമ്മൾ ഈ കാലം പരിശുദ്ധ ഇസ്ലാമിനെ ഇവിടെ നിന്ന് തൂത്തെറിയണമെന്ന് ചിലരെങ്കിലും പറയുന്ന, പരിശ്രമിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് നമ്മുടെ സ്വഭാവം എപ്പോഴും നല്ല സ്വഭാവമാവണം. നാം സമാധാനത്തിന്റെയും സഹിഷ്ണുതയുടെയും ആളുകളാണ്. അക്രമത്തിന്റെയും തീവ്രവാദത്തിന്റെയും ഭീകരതയുടെയും ആളുകൾ അല്ല എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ നാം തയ്യാറാവണം. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കണം എന്ന ഓർമ്മ നമുക്കെല്ലാവർക്കും വേണം. ഈമാൻ സലാമത്തായി മരിച്ചിട്ടില്ലെങ്കിൽ കാര്യം വളരെ അപകടമായി പോകും. അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും ഈമാൻ പൂർത്തിയാക്കി തരുമാറാകും. അത് സലാമത്തായി ഇബ്ലീസിന്റെ ഷർറിൽ പെടാതെ ഈമാൻ കാമിലായി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.